പാർലമെന്റിലെ വലിയ ചർച്ചയ്ക്ക് വഴിവെച്ച ഒരു സുപ്രധാന നിയമനിർമ്മാണ നിർദ്ദേശമാണ് 130-ാം ഭരണഘടനാ ഭേദഗതി ബില്ല് 2025. ക്രിമിനൽ കേസുള്ള ജനപ്രതിനിധികളെ നിയന്ത്രിക്കാൻ ലക്ഷ്യമിടുന്ന ഈ ബില്ല് രാഷ്ട്രീയ രംഗത്ത് വലിയ വിവാദങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഈ ബില്ലിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. നിയമനിർമ്മാണത്തിന്റെ ആവശ്യകത. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരു പ്രധാന പ്രശ്നമാണ് ക്രിമിനൽ പശ്ചാത്തലമുള്ള ജനപ്രതിനിധികളുടെ എണ്ണത്തിലുള്ള വർധനവ്. ഇതിന്റെ കണക്കുകൾ വ്യക്തമായിട്ട് പരിശോധിക്കാം. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച എംപിമാരിൽ 46% പേരും തങ്ങൾക്കെതിരെയുള്ള ക്രിമിനൽ കേസുകൾ ഉണ്ടെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ പ്രവണത ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുന്തോറും കൂടിക്കൊണ്ടിരിക്കുകയാണ്. 2014-ൽ ഇത് 34% ആയിരുന്നെങ്കിൽ 2019-ൽ ഇത് 43% ഉയർന്നു. ഇതിൽ തന്നെ 31% എംപിമാരും കൊലപാതകം, തട്ടിക്കൊണ്ടുപോകൽ, സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ തുടങ്ങിയ ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങളുടെ പ്രതികളാണ്. ഇത്തരത്തിലുള്ള സാഹചര്യം പരിഹരിക്കുന്നതിനായി കേന്ദ്ര ആഭ്യന്തര മന്ത്രി അമിത്ഷാ 130-ാം ഭരണഘടനാ ഭേദഗതി ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചത്. ഈ ബില്ലിന്റെ പ്രധാന വ്യവസ്ഥകൾ എന്താണെന്ന് നോക്കാം. പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ ഏതെങ്കിലും മന്ത്രിയോ ഒരു ഗുരുതരമായ ക്രിമിനൽ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെടുകയും തുടർച്ചയായി 30 ദിവസം കസ്റ്റഡിയിൽ കഴിയുകയും ചെയ്താൽ 31-ാമത്തെ ദിവസം അവർക്ക് തങ്ങളുടെ പദവി സ്വമേധയാ നഷ്ടമാകും. ജയിലിൽ പോകുന്ന മന്ത്രിമാരെ നീക്കം ചെയ്യാൻ, ഒരു പ്രധാനമന്ത്രിയെ നീക്കം ചെയ്യാൻ രാഷ്ട്രപതിക്കും മുഖ്യമന്ത്രിയെ നീക്കം ചെയ്യാൻ ഗവർണർക്കും കഴിയും. ഈ ബില്ലിൽ പ്രധാനമായിട്ടും മൂന്ന് ഭരണഘടനാ ആർട്ടിക്കിളാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ആർട്ടിക്കിൾ 75 കേന്ദ്രമന്ത്രിമാരുടെ നിയമനം, ഉത്തരവാദിത്തങ്ങൾ, ശമ്പളം എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആർട്ടിക്കിൾ 164 സംസ്ഥാന മന്ത്രിമാരുടെ നിയമനവും ഉത്തരവാദിത്വവും ശമ്പളവും എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആർട്ടിക്കിൾ 239A ഡൽഹിയിലെ മന്ത്രിമാരുമായി ബന്ധപ്പെട്ടതാണ്. ഈ ബില്ലിനെ പ്രതിപക്ഷം ശക്തമായി എതിർത്തു. ശിക്ഷിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ വെറും അറസ്റ്റിന്റെ പേരിൽ മന്ത്രിസ്ഥാനം നഷ്ടപ്പെടുന്നത് ഭരണഘടനയുടെ അന്തസ്സിനും നീതിക്കും ലംഘനമാണെന്ന് അവർ ആരോപിക്കുന്നു. ഭരണകക്ഷിക്ക് അവരുടെ രാഷ്ട്രീയ എതിരാളികളെ ലക്ഷ്യമിടുന്നതിനും കേന്ദ്ര ഏജൻസികളായ ED, CBI എന്നിവയെ ഉപയോഗിച്ച് സംസ്ഥാന സർക്കാരുകളെ അസ്ഥിരപ്പെടുത്താനും അതിന് അവസരങ്ങൾ നൽകുമെന്നും അവർ വാദിക്കുന്നു. പ്രതിഷേധങ്ങൾക്കിടയിൽ ഈ ബില്ല് ഇപ്പോൾ ഒരു സംയുക്ത പാർലമെന്ററി കമ്മിറ്റിക്ക് കൈമാറിയിരിക്കുകയാണ്. 31 അംഗങ്ങളുള്ള ഈ കമ്മിറ്റി ബില്ലിനെക്കുറിച്ച് വിശദമായി പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം മാത്രമേ ഇതിന്റെ ഭാവി എന്താണെന്ന് വ്യക്തമാകൂ. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.